പ്രേംലാലെ, ഓപ്പറേഷൻ സിന്ദൂരിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ ഇപ്പോൾ പാകിസ്താൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പാകിസ്താൻ പറയുന്നത് ഇന്ത്യ നടത്തിയത് വൻതോതിലുള്ള ഡ്രോൺ ആക്രമണമെന്നാണ് പാകിസ്താൻ പറയുന്നത്. എന്താണ് ഇതിന് പിന്നിലെ വസ്തുത? ഇതിനെ എങ്ങനെ വിലയിരുത്താം?
തുഫൈലെ ഈ ഓപ്പറേഷൻ സിന്ദൂറില് ഇന്ത്യ നടത്തിയ അവകാശവാദങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ ഇതുവരെ സമ്മതിച്ചു തന്നിരുന്നില്ല. ഇന്ത്യ വലിയ രീതിയിലുള്ള ഈ ഉപഗ്രഹ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാന്റെ ഏതാണ്ട് പതിനൊന്ന് സൈനിക താവളങ്ങളാണ് ഇന്ത്യ തകർത്തത്. വലിയ വലിയ ചില വ്യോമ താവളങ്ങളിൽ റൺവേ അടക്കം തകർന്ന് കുളം കുത്തി കിടക്കുന്നത്. ഈ നൂർഖാൻ എയർബേസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും അവരായിട്ട് ശേഖരിച്ച ചിത്രങ്ങൾ സഹിതം ലോകമാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വന്നതാണ്. അപ്പോൾ പോലും പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ അവർ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിരുന്നില്ല, എത്രത്തോളം വലിയ ആഘാതമാണ് ഇന്ത്യ അവർക്ക് ഏൽപ്പിച്ചതെന്നുള്ള കാര്യത്തിൽ. പക്ഷെ ഇപ്പോ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രിയും അവരുടെ വിദേശകാര്യ മന്ത്രിയുമായ ഇഷാഖ് ധർ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതായത് അവരുടെ വാർഷിക അവലോകനമുണ്ടല്ലോ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ടുള്ള വാർഷിക അവലോകന വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ വന്നു. അദ്ദേഹം വിദേശകാര്യമന്ത്രി കൂടിയാണല്ലോ. അപ്പോ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്താണ്, ഏത് തരത്തിലുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ നേരിട്ടത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് ഇപ്പോ ചർച്ചയാകുന്നത്. അദ്ദേഹം നൽകിയ മറുപടി അനുസരിച്ച് ഈ നൂർഖാൻ എയർബേസ് പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ വ്യോമതാവളമാണ്, റാവൽപിണ്ടിയിലുള്ളതാണ് നൂർഖാൻ എയർബേസ്. അപ്പൊ അതിന് നേരെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളില് എൺപത് ഡ്രോണുകൾ വന്നു. അതിലെ എഴുപത്തി ഒൻപതും ആ പാകിസ്ഥാൻ തടഞ്ഞിട്ടു, ഒരെണ്ണം പറ്റിയില്ല. മറ്റേ നമ്മുടെ വെള്ളാനകളുടെ നാടിൻ്റെ അകത്ത് പപ്പു പോലെ കടുകുമണി വ്യത്യാസത്തിൽ വന്നതുകൊണ്ട് ഒരെണ്ണം ജസ്റ്റ് മിസ്സായി, അത് വന്ന് ഞങ്ങളുടെ നൂർഖാൻ എയർബേസിൽ കൊണ്ടു. അങ്ങനെ വലിയ നാശനഷ്ടം ഉണ്ടായി, അവിടെ കുറച്ച് ആൾക്കാർക്ക് പരിക്കേറ്റു എന്നാണ് അദ്ദേഹം ഇപ്പോ ഔദ്യോഗികമായിട്ട് സമ്മതിച്ചിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ മെയ് ആറാം തീയതി അർദ്ധരാത്രി, മെയ് ഏഴാം തീയതി പുലർച്ചെയാണ് ഉണ്ടായത്. അന്ന് മുതൽ ഇന്നോളം ഏതാണ്ട് ഏഴെട്ട് മാസം ഇപ്പൊ കഴിഞ്ഞു. ഇതുവരെ എന്താണ് അവിടെ നടന്നത് എന്നുള്ള കാര്യത്തിൽ പാകിസ്ഥാൻ ഇതുവരെ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് അവര് ആ അവരുടെ ഒരു വിദേശകാര്യ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ എടുത്ത് ഇതുവരെ എടുത്ത നയത്തിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോ ഈ നൂർഖാൻ എയർബേസിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇന്ത്യ അവകാശപ്പെട്ടത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇന്ത്യയിലെ പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് നടത്തിയ വാർത്തകളിൽ ഏതാണ്ട് പതിനഞ്ചോളം ബ്രഹ്മോസ് മിസൈലുകളാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ അയച്ചത് എന്നുള്ളതാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡ്രോണുകളുടെ കാര്യം എണ്ണമൊന്നും ഇവിടെ ആരും അങ്ങനെ ചർച്ചയാക്കിയിട്ടില്ല.
പക്ഷേ ഈ ബ്രഹ്മോസ് മിസൈലുകൾ ചെന്നിട്ട് അവിടെ എന്ത് നാശനഷ്ടമാണ് ഉണ്ടാക്കിയതെന്നതിനെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഉപഗ്രഹ ചിത്രങ്ങൾ അത് വാസ്തവമാണെങ്കിൽ അത് ഈ ആക്രമണം നടന്നതിന് ശേഷം ഉണ്ടായ അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ ചിത്രങ്ങളും അതിനുശേഷം അതെല്ലാം റിനോവേറ്റ് ചെയ്തതിന് ശേഷം കേടുപാടുകളൊക്കെ പരിഷ്കരിച്ച് ഉണ്ടായ ശേഷമുള്ള ചിത്രങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഉണ്ടായ ചില വാർത്തകൾ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. കാരണം പാകിസ്ഥാനി ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം നൂറ്റി മുപ്പത്തി എട്ട് സൈനികർക്കാണ് മരണാനന്തര ബഹുമതി നൽകിയത്. അപ്പോ ഇത്രയും വലിയ ആൾനാശം ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് മരണാനന്തര ബഹുമതി നൂറ്റി മുപ്പത്തി എട്ട് പേർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു അഞ്ഞൂറ് മുതൽ അറുന്നൂറ് പേരെങ്കിലും അറുന്നൂറ് സൈനികരെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ് ഒരു ഏകദേശ കണക്ക്. ഇതും കഴിഞ്ഞില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ആറേഴ് മാസത്തിന് ശേഷം, അതായത് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഈ ഡിസംബറിൽ തന്നെ അമേരിക്കയും പാകിസ്ഥാനുമായിട്ടൊരു സുപ്രധാന കരാറുണ്ടായി. ഏതാണ്ട് അറുന്നൂറ്റി അൻപത് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാറാണ്. അതില് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ ശ്രേണിയിൽപ്പെട്ട പാകിസ്ഥാന്റെ കൈവശമുള്ള വിമാനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക. അപ്പോ പെടുന്നനെ ഇത്രയും വലിയ നവീകരണം, അത് ഇത്രയും ഭീമമായ തുകയുടെ നവീകരണം, അതിന്റെ സാധ്യത എന്താണെന്ന് ചോദ്യം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധമുണ്ട്. കാര്യം ഈ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ വ്യോമസേനാ താവളമാണ്. അവിടെ ഹാങ്കറുകളിൽ ഈ എഫ് സിക്സ്റ്റീൻ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ അവർ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. അപ്പൊ ഈ ഹാങ്കറുകളിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള യഥാർത്ഥ യഥാർത്ഥ ചിത്രം ഇന്ത്യക്ക് വ്യക്തമല്ല. കാര്യം ഒരു ഒരു ബിൽഡിങ്ങിനുള്ളിലാണല്ലോ, അവിടെ എന്തൊക്കെ എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളത് വ്യക്തമല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നൂർഖാൻ എയർബേസ് ഹാങ്കറിൽ സൂക്ഷിച്ചിരുന്ന നിരവധി എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ ഈ അമേരിക്കയുമായിട്ട് ഇത്രയും വലിയൊരു കരാർ ഉണ്ടാക്കിയത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അത് നൂർഖാൻ എയർബേസിൽ മാത്രമല്ല, മറ്റു പല വ്യോമതാവളങ്ങളിലും സമാനമായ സ്ഥിതി വന്നു. പിന്നെ എന്തുകൊണ്ട് പാകിസ്ഥാൻ പെട്ടെന്നൊരു വെടിനിർത്തൽ കരാറിന് നിർബന്ധിതമായി? അതും ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു കൃത്യമായ കാരണമുണ്ട്. കാര്യം പല വ്യോമതാവളങ്ങളിലും ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം തൊടുത്തുവിട്ട് അവരുടെ റൺവേകളടക്കം തകർത്തു കളഞ്ഞു. ഇപ്പൊ വിമാനങ്ങൾക്ക് പറന്നുയരാൻ പറ്റാത്തൊരു സാഹചര്യം. പിന്നെ അവരുടെ എയർ ട്രാഫിക് കൺട്രോളുകൾ, വിമാനങ്ങൾക്ക് ഗതി നിർണ്ണയിക്കുന്നതിനും മറ്റുമായി നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ട എയർ ട്രാഫിക് കൺട്രോൾ ടവറുകൾ അടക്കം ഇന്ത്യ തച്ച് തകർത്തു കളഞ്ഞു. അപ്പോ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം, ഒരു പ്രത്യാക്രമണത്തിന് സാധ്യതയില്ല. അത് ഒരു അവരുടെ ഒരു ബലഹീനതയായിട്ട് പാകിസ്ഥാൻ സമ്മതിക്കേണ്ടി വന്നു. ഇനി നൂർഖാൻ എയർബേസ് മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. പാകിസ്ഥാന്റെ ആണവ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ഈ നൂർഖാൻ എയർബേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പോ അതിന്റെ പരിസരത്താണ് ഇന്ത്യ ഇത്രയും വലിയ ആക്രമണം നടത്തിയത്. പ്രത്യേകിച്ചും ആണവ ബോംബുകളോ മറ്റോ വഹിച്ചുകൊണ്ട് വിമാനങ്ങൾക്ക് പറന്നുയരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതും പാകിസ്ഥാനെ ഈ വെടിനിർത്തൽ കരാറിന് നിർബന്ധിതമാക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം മാറ്റി നിർത്താം. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അദ്ദേഹം മുമ്പ് നടത്തിയൊരു പ്രസ്താവനയുണ്ട്.
അവരുടെ സൈനിക മേധാവി അസീം മുനീർ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഏറ്റവും തീവ്രമായ ആക്രമണം നടത്തിയത് മെയ് ഏഴാം തീയതി രാവിലെയും തുടർന്ന് എട്ടാം തീയതിയുമാണ്. അപ്പോ ഒൻപതാം തീയതി രാത്രി, അതായത് ഒൻപതാം തീയതി രാത്രി പത്താം തീയതി പുലർച്ചെ ആ സമയത്ത് സൈനിക മേധാവി അസീം മുനീർ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകളടക്കം ഉപയോഗിച്ച് വ്യാപക നാശനഷ്ടം ഉണ്ടാക്കി. ആ ഒരു സ്ഥിരീകരണം സൈനിക മേധാവി എനിക്ക് നൽകി എന്നുള്ള കാര്യം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ പരസ്യ പ്രസ്താവന നടത്തിയതുമാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചിട്ട് വേണം എന്താണ് പാകിസ്ഥാനിൽ ഇന്ത്യ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയ നാശനഷ്ടമെന്ന്. അദ്ദേഹം ഇപ്പോ വിദേശകാര്യമന്ത്രി ഡ്രോൺ ആക്രമണം ഉണ്ടായി, എൺപതോളം ഡ്രോണുകൾ വന്നു, അത് എഴുപത്തി ഒമ്പത് ഞങ്ങൾ തകർത്തു എന്ന് പറയുമ്പോഴും ആ തകർത്ത ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ എവിടെ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉണ്ട്. ഇപ്പോ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തുർക്കി നിർമ്മിത ഡ്രോണുകൾ അയച്ചതിൽ ഇന്ത്യ തകർത്തതിന്റെ അവശിഷ്ടങ്ങളൊക്കെ മറ്റും ഇന്ത്യ ഇപ്പോൾ പ്രദർശന വസ്തുവായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാൻ അങ്ങനെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്തതോ അല്ലെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങൾ സമാഹരിച്ചതോ യാതൊന്നും പ്രദർശിപ്പിക്കാൻ പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സംഗതി. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് പാകിസ്ഥാൻ തന്നെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് ഇപ്പൊ ഏതായാലും നന്നായി എന്ന് പറയാം. കാര്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവ്യക്തതകൾ ഇതോടെ മായുകയാണ്. എന്താണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നേടിയത് എന്നുള്ളതിന്റെ ഒരു സാക്ഷ്യപത്രം തന്നെയാണ് വാസ്തവത്തിൽ അവിടുത്തെ വിദേശകാര്യ മന്ത്രി നടത്തിയ ഈ പ്രസ്താവന.